കായംകുളത്തെ യു ഡി എഫ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കോൺഗ്രസ് നേതാവും മുൻ എം പിയുമായ വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. കരിമണൽ കർത്തായുടെ മാനസപുത്രനായി പിണറായി വിജയൻ മാറിയതായി സുധീരൻ പറഞ്ഞു. താൻ എം പി ആയിരിക്കെ തന്നോടൊപ്പം കരിമണൽ ഖനന വിരുദ്ധ സമരം നടത്തിയ സി പി എമ്മുകാർ അധികാരത്തിൽ വന്നപ്പോൾ കരിമണൽ കർത്തയുടെ ഏജന്റുമാരായി. മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടിയായി കർത്തയുടെ കമ്പനിയിൽ നിന്നും ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റി എന്ന് തെളിഞ്ഞിട്ടും ഒരു ഇ ഡി അന്വേഷണവും നടന്നിട്ടില്ല. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനേക്കാൾ ഗുരുതരമായ അഴിമതിയാണ് കേരളത്തിൽ നടമാടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കായംകുളത്തെ യു ഡി എഫ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കോൺഗ്രസ് നേതാവും മുൻ എം പിയുമായ വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. കരിമണൽ കർത്തായുടെ മാനസപുത്രനായി പിണറായി വിജയൻ മാറിയതായി സുധീരൻ പറഞ്ഞു. താൻ എം പിയായിരിക്കെ തന്നോടൊപ്പം കരിമണൽ ഖനന വിരുദ്ധ സമരം നടത്തിയ സി പി എമ്മുകാർ അധികാരത്തിൽ വന്നപ്പോൾ കരിമണൽ കർത്തയുടെ ഏജന്റുമാരായി മാറി. മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടിയായി കർത്തായുടെ കമ്പനിയിൽ നിന്നും ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയെന്ന് തെളിഞ്ഞിട്ടും ഒരു ഇ ഡി അന്വേഷണവും നടന്നില്ല. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനേക്കാൾ ഗുരുതരമായ അഴിമതിയാണ് കേരളത്തിൽ നടമാടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോഴാണ് കരിമണൽ കമ്പനിക്ക് ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ പ്രദേശത്ത് കരിമണൽ ഖനനത്തിന് അനുവാദം കൊടുത്തപ്പോൾ അതിനെതിരെ അന്ന് എം പി ആയിരുന്ന ഞാൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് എല്ലാവരും ചേർന്നുകൊണ്ട് സമരം നടത്തി ജനവികാരം തിരിച്ചറിഞ്ഞ അന്നത്തെ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട എ കെ ആന്റണി അത് വേണ്ടെന്ന് വെച്ചു. അന്ന് നമ്മോടൊപ്പം സമരത്തിലുണ്ടായിരുന്നു സി പി എംകാര്. ആ സി പി എംകാര് അധികാരം വന്നപ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ കൂടെ മനുഷ്യക്കോട്ട കെട്ടിയവരാണ്. വലിയഴിക്കൽ മുതൽ ആലപ്പുഴ വരെ മനുഷ്യക്കോട്ട കെട്ടി അവർ നമ്മുടെ ഒപ്പം ചേർന്നുകൊണ്ട്. അതേ സി പി എംകാരിപ്പോ എന്താ ചെയ്യുന്നത്? അധികാരം കിട്ടിയപ്പോൾ അതേ കരിമണൽ കമ്പനിക്ക് വേണ്ടി, അതേ കരിമണൽ കർത്താവിന് വേണ്ടി തോട്ടപ്പള്ളിയിൽ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മറയിൽ ഖനനം അനുവദിച്ചിരിക്കുകയാണ്. കുട്ടനാടിനെ രക്ഷിക്കാനെന്നുള്ള പേരിലാണ് നടത്തുന്നത്. കുട്ടനാടിലെ പ്രളയജലം പുറത്ത് കളയ കളയണമെങ്കിൽ അതിന് ചെയ്യേണ്ടത് വേറെയാണ്. കുട്ടനാടിനോട് തെല്ലെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ആ പ്രളയജലം പുറത്തു പോകണമെങ്കിൽ ആദ്യം നന്നാക്കേണ്ടത് തോട്ടപ്പള്ളി സ്പിൽവേയാണ്. മണ്ണ് വാരുന്നതാണ്, മണൽ വാരുന്നതാണ് അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞ് കെ എം എം എല്ലിനെ കൊണ്ടുവന്ന് തോട്ടപ്പള്ളിയിൽ ഖനനം. അവർക്ക് വേണ്ടി അതിന്റെ ഗുണാർക്ക കർത്താവിന്. I R ഇയും കെ എം എം എല്ലും തമ്മിൽ ധാരണയുണ്ടാക്കുന്നു. I R E ഉൽപ്പാദിപ്പിക്കുന്ന ഇൽമനൈറ്റ് ചുളുവിലയ്ക്ക് കർത്താവിന് കിട്ടുന്നു, കരിമണൽ കമ്പനിക്ക് കിട്ടുന്നു. അവർക്ക് വേണ്ടിയാണ് നമ്മൾ സമരം തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ പറയുന്നതാണ്, ഇതിൻ്റെ പിന്നിൽ അഴിമതിയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് തോട്ടപ്പള്ളിയിൽ ഖനനം അനുവദിച്ച പിണറായിയുടെ നടപടി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഫൈൻഡിങ് വന്നു, കണ്ടെത്തൽ വന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഏതോ സേവനത്തിന് വേണ്ടി ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷ കോടി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സേവനത്തിന്, ചെയ്യാത്ത സേവനത്തിന് നൽകിയതായി പറയുന്നു. കരിമണൽ കർത്ത ഒരു കാര്യം പറയണം, അദ്ദേഹം തുറന്നു പറഞ്ഞു, എൻ്റെ കമ്പനി നടത്തുന്ന പല പ്രോജക്റ്റുകൾക്കും ജനങ്ങളുടെ ഭാഗത്ത് എതിർപ്പ് വരുന്നുണ്ട്. അതിനെ നേരിടാൻ വേണ്ടി ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക്, ഞങ്ങൾ പോലീസുകാർക്ക്, ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ഒക്കെ ഞങ്ങൾ പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഞങ്ങൾ കൊടുത്തിരിക്കുന്നു.
D C C president advocate B Babu Prasad, K P C C സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ടി സമീർ, എൻ രവി, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എച്ച് ബഷീർകുട്ടി, തെരഞ്ഞെടുപ്പ് committee general convener A M Kabeer, advocate U Muhammad, advocate P S Baburaj, A J Shajahan, A P Shajahan, K Pushpadas, C A Sadiq, M Vijayamohan, Cherappurath Murali, T Sainulabdeen, Mahadevan Vazhassery, Aritha Babu, Afsal Plamoottil, S Raveendran, Vallil Razak, Biju Nasarulla, Shukkur Vazhicherry എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.